നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇടയ്ക്കിടയ്ക്ക് ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ കാണാറുണ്ട്. അഥവാ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അങ്ങനെയുള്ള ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. കോവിഡ് കാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു വിഷമം, ആരെങ്കിലും തൻ്റെ മുന്നിൽ കറുത്ത മാസ്ക് ധരിച്ചെത്തുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമായിരുന്നു. എന്തിനാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കറുത്ത മാസ്ക് തന്നെ വെച്ച് വരണമെന്ന് ആളുകൾ നിർബന്ധം പിടിക്കുന്നത് എന്നാണ് ഒരിക്കൽ EP Jayarajan തന്നെ തുറന്നു ചോദിച്ചത്. അതായത് മുഖ്യമന്ത്രിക്ക് കറുത്ത മാസ്ക് കാണുമ്പോൾ അല്ലെങ്കിൽ കറുപ്പ് നിറം കാണുമ്പോൾ എന്തിനാണ് ഹാലിളകുന്നത് എന്ന് പത്രക്കാർ ഒരിക്കൽ ഒരു വേദിയിൽ വെച്ച് ചോദിക്കുമ്പോഴായിരുന്നു EP Jayarajan ഇത്തരത്തിൽ പ്രതികരിച്ചത്. അന്നൊക്കെ മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോട് വല്ലാത്ത ഒരു അലർജിയായിരുന്നു. അക്കാലത്ത് ചില ട്രോളുകൾ ഇതേ സംബന്ധിച്ച് വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു വേദിയുടെ സമീപത്ത് കൂടി കടന്നു പോകേണ്ടിയിരുന്ന ഒരു ആനയെ മുഖ്യമന്ത്രിയുടെ കോപം ഭയന്ന് ആനപ്പാപ്പൻ ആനയ്ക്ക് വെള്ള നിറം അടിച്ച് അതിലൂടെ കടത്തിക്കൊണ്ടുപോയി എന്ന തരത്തിലൊരു ട്രോളുകളെല്ലാം അക്കാലത്ത് വളരെ വൈറലായതായിരുന്നു. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോട് അന്ന് വലിയ ഒരു വിപ്രതിപത്തി തന്നെയായിരുന്നു. കറുപ്പ് നിറം കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അന്ന് വിറളി പൂണ്ട് നടക്കുമായിരുന്നു. അതായത് ചില നിറങ്ങൾ കണ്ടാൽ, പ്രത്യേകിച്ച് ചുവപ്പ് നിറം കണ്ടാൽ പോത്ത് വിറളി പിടിച്ച് ഓടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതാണ്ട് അതിന് സമാനമായ ഒരു രീതിയിലായിരുന്നു മുഖ്യമന്ത്രി അന്ന് കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ അസ്വസ്ഥനാകുന്നത്. എന്തായാലും അത് കഴിഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണുമ്പോഴായിരുന്നു ഹാലിളകിയിരുന്നത്. നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി ഒരു സദസ്സ് നടത്തുകയുണ്ടായി. ഈ സദസ്സിൽ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ യാത്രയിലുടനീളം യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചപ്പോൾ DYFI പ്രവർത്തകരും പോലീസിലെ ചില ഗുണ്ടകളും ചേർന്ന് തന്നെയാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചൊതുക്കി നിർത്തിയത്. അതായത് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരായി അന്നുണ്ടായിരുന്ന DYFIക്കാരും അതുപോലെ തന്നെ ചില പോലീസ് ഗുണ്ടകളുമെല്ലാം ചേർന്ന് അവരുടെ വണ്ടിയിൽ കരുതിയിരുന്ന വലിയ മുളവടികൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയടിച്ച് പൊളിച്ചു കൊണ്ടിരുന്നത്. നവകേരള സദസ്സ് നടക്കുന്ന അവസരത്തിൽ അന്നത്തെ ദൃശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DYFI ഗുണ്ടകളും പോലീസിലെ ചില ഗുണ്ടകളും ചേർന്ന് അടിച്ചൊതുക്കുന്ന കാഴ്ച ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. എന്നിട്ട് അന്ന് മുഖ്യമന്ത്രി അതിന് പറഞ്ഞ ന്യായീകരണം രക്ഷാപ്രവർത്തനം മാത്രമാണ് എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ നവകേരള ബസ്സിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ രക്ഷാപ്രവർത്തനം നടത്തുന്ന DYFIക്കാരെയാണ് ഞാൻ കണ്ടത്, ഞാൻ വണ്ടിയുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അന്ന് മുഖ്യമന്ത്രി നട്ടാൽ കിളുക്കാത്ത ഒരു നുണ പറഞ്ഞത്. പിന്നീട് മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ ചെല്ലുന്ന അവസരങ്ങളിൽ എവിടെയെങ്കിലും മൈക്ക് സെറ്റ് ഒന്ന് ഹൗൾ ചെയ്തു കഴിഞ്ഞാൽ ആ മൈക്ക് സെറ്റുകാരനെയും ആ മൈക്ക് സെറ്റും ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ച കാണാമായിരുന്നു. സ്വാഭാവികമായും മൈക്ക് സെറ്റുകൾ പ്രവർത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കറണ്ട് വേരിയേഷൻ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹൗൾ ചെയ്യുക സ്വാഭാവികമാണ്. അതിൻ്റെ പ്രവർത്തന രീതി അങ്ങനെ തന്നെയാണ്.
ഈ സമയത്ത് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ മൈക്ക് ഹൗൾ ചെയ്തു കഴിഞ്ഞാൽ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളെയും മൈക്ക് സെറ്റും ആംപ്ലിഫയറും എല്ലാം ഉൾപ്പെടെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നൊരു കാഴ്ച മറക്കാൻ സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വലിയ വിനയായി തീർന്നിരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമ്പോൾ സദസ്സിലിരുന്ന് ആരോ കൂവുകയുണ്ടായി. എന്താണ് ഇയാൾ കൂവിയത് എന്നുള്ളത് അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുഖ്യമന്ത്രിയുടെ സർക്കാരിൽ ജോലിയെടുക്കുന്ന 1 ലക്ഷമോ 1.5 ലക്ഷമോ രൂപ ശമ്പളമുള്ള ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഉൾപ്പെടെയുള്ള ചില ആളുകളാണ് പാവപ്പെട്ടവർക്ക് നൽകുന്ന, അതായത് ഒരു നേരത്തെ ഭക്ഷണമോ മരുന്നോ വാങ്ങിക്കാൻ ഗതിയില്ലാതെ ക്ഷേമ പെൻഷനുകൾക്ക് അപേക്ഷിച്ചിട്ട് ആ ക്ഷേമ പെൻഷൻ കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. ഈ ആളുകൾക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ വരെ മുഖ്യമന്ത്രിയുടെ സർക്കാരിൽ ജോലിക്കാരായ 1 ലക്ഷമോ 1.5 ലക്ഷമോ രൂപയൊക്കെ ശമ്പളം മേടിക്കുന്ന ആളുകൾ ഈ ക്ഷേമ പെൻഷൻ വരെ അടിച്ചു മാറ്റിയ കഥ ഇപ്പോഴും നമുക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അത് ഓർക്കുന്നുണ്ടാവും. ഞങ്ങൾ തന്നെ ആ വിഷയത്തിൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വയോജനങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുവാനോ വിധവകൾക്കോ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേമ പെൻഷൻ പോലും മുടങ്ങുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇന്നത്തെ ദീപിക പത്രത്തിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതായത് തൃശ്ശൂർ ഭാഗത്തുള്ള ഏതോ ഒരു പാചക തൊഴിലാളിക്ക്, സ്കൂളിൽ ജോലിയെടുക്കുന്ന ഏതോ ഒരു പാചക തൊഴിലാളിക്ക് ശമ്പളം കിട്ടാതായിട്ട് മാസങ്ങളായി. മിക്കവാറും കേരളത്തിലെ പാചക തൊഴിലാളികളുടെ അവസ്ഥ അത് തന്നെയാണ്. അധ്യാപക രക്ഷകർത്തൃ സംഘടനകളും മറ്റ് നാട്ടുകാരുടെ ചില ജീവകാരുണ്യ സംഘടനകളൊക്കെ പിരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം ജോലിക്കാർക്ക് പലപ്പോഴും ശമ്പളം നൽകുന്നത്. തൃശ്ശൂരിൽ ഏതോ ഒരു സ്കൂളിലുള്ള ഒരു ജീവനക്കാരനെ ഇതുപോലെ ശമ്പളം വൈകിട്ട് അയാൾ സ്കൂളിലെ ഉച്ചക്കഞ്ഞിയിൽ നിന്നും ഒരു നാഴി അരി കടത്തിക്കൊണ്ടുപോയി അയാളെ കൈയോടെ പിടിച്ചു. കള്ളൻ കള്ളൻ എന്ന് വിളിച്ചപ്പോൾ ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ കള്ളൻ എന്ന് വിളിക്കരുത് ദയവായി, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമല്ലെന്ന് ഓർത്തിട്ട് അവർക്ക് ഞാൻ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടി ഒരു നാഴി അരി എടുത്തു കൊണ്ടുപോയതാണ്. എൻ്റെ വയ്യായിക കൊണ്ടാണ്, ദയനീയ അവസ്ഥ കൊണ്ടാണ് എനിക്ക് ശമ്പളം കിട്ടുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നു, ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ എന്നെ ദയവായി കള്ളനെന്ന് വിളിക്കരുത് എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ മനോവിഷയങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ തീർച്ചയായും ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കൂവിയില്ലെങ്കിലേ അതിശയമുള്ളൂ. കഴിയുമെങ്കിൽ പെൻഷൻ കിട്ടാത്ത ആളുകൾ മുഖ്യമന്ത്രിയെ ചാണകം മുക്കിയ ചൂലിനടിക്കും എന്നൊക്കെയാണ് വികാരപ്രകടനങ്ങളായി നടത്തുന്നത് കണ്ടത്. കാരണം അത്രത്തോളം അവർ വിഷമിക്കുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ മാത്രം ഈ ക്ഷേമ പെൻഷനുകൾ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക് അവർക്ക് അത് കൃത്യമായി കൊടുക്കുവാൻ പോലും സാധിക്കുന്നില്ല. മാത്രമല്ല, ആ ക്ഷേമ പെൻഷനിൽ നിന്നും 1 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയും ശമ്പളം പറ്റുന്ന വലിയ വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾ ഇത് അടിച്ചു മാറ്റുന്നു എന്ന് പറയുമ്പോൾ എന്താണ് രാജ്യം ഭരിക്കുന്ന, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും എന്ത് തരത്തിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്, എന്ത് തരത്തിലുള്ള നന്മയാണ്, എന്ത് തരത്തിലുള്ള നീതിയാണ്, എന്ത് തരത്തിലുള്ള ന്യായമായ ഒരു ഭരണമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? അങ്ങനെ വരുമ്പോൾ അത്തരക്കാർ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ചിലപ്പോൾ കൂവും, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ കൂവും, അല്ലെങ്കിൽ ആ ഫോട്ടോയിലേക്ക് ചിലപ്പോൾ ചാണകം വാരി എറിഞ്ഞെന്നിരിക്കും. ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുമ്പോഴാണ് മുഖ്യമന്ത്രി അസഹിഷ്ണുത കൂടുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തെ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി എത്തുമ്പോൾ സദസ്സിലിരുന്ന ഏതോ ഒരു ചെറുപ്പക്കാരൻ കൂവുന്നതാണ് നാം കേട്ടത്. കൂവാൻ പാടില്ല എന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല.
കൂവിയതിൻ്റെ പേരിൽ പോലീസിന് എങ്ങനെ കേസെടുക്കാൻ സാധിക്കും? അയാളുടെ കയ്യിൽ വടിവാളോ അല്ലെങ്കിൽ മറ്റു മാരകായുധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുമ്പോഴാണ് കൂവൽ കേട്ടത്. കൂവൽ കേട്ട ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ പുറകിൽ നിൽക്കുന്ന ഒരു പോലീസുകാരൻ കൂവൽ കേട്ട ഭാഗത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി മുന്നോട്ട് നടന്നു നീങ്ങി. ആ പോലീസുകാരൻ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകനായിരുന്നു എന്നറിയില്ല. എന്തായാലും ആ പാറാവ് പണി ഉപേക്ഷിച്ചുകൊണ്ട് കൂവിയ ആളുടെ അടുത്തേക്ക് ആ പോലീസുകാരൻ നടന്നു നീങ്ങുകയും ഒരു ചുവന്ന ഷർട്ടിട്ട ഒരാളെ കൈയോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. എന്താണ് ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്നുള്ളത് പോലീസിന് ഇനിയും വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. കൂവുന്നത് ഏത് തരത്തിലുള്ള കുറ്റകൃത്യമാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഭാരതീയ തത്വസംഹിതയിൽ, ന്യായസംഹിതയിൽ എവിടെയാണ് കൂവാൻ പാടില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നത്? നാട്ടിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോടുള്ള അസഹിഷ്ണുതാപൂർവമായ ഒരു സ്വാഭാവികമായ പരിപാടി അല്ലെങ്കിൽ സ്വാഭാവികമായ പ്രതികരണം തന്നെയാണ് അയാളിൽ നിന്നുണ്ടായത്. ഒരുപക്ഷെ കേരളത്തിൽ ഇതുപോലെ അവശത അനുഭവിക്കുന്ന, ക്ഷേമ പെൻഷൻ കിട്ടാത്ത, ശമ്പളം കിട്ടാത്ത, താഴ്ന്ന വരുമാനമുള്ള ജോലിക്കാരുടെ എല്ലാവരുടെയും മാനസികമായ ഒരു പ്രതികരണവും പ്രതിഷേധവുമാണ് തിരുവനന്തപുരത്ത് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഒരു സാധാരണക്കാരൻ കൂവിയത്. മറ്റുള്ള ആളുകളുടെ പ്രതികരണമാണ് അയാളിലൂടെ വന്നത് എന്നാണ് ഇപ്പോൾ പലരും വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂവിയ ആളെ പോലീസ് കൈയോടുകൂടി കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പറയുമ്പോഴാണ് മറ്റൊരു സംഭവം ഓർമ്മ വരുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമ്മേളനം നടക്കുന്നു. നടൻ അനൂപ് ചന്ദ്രൻ, അദ്ദേഹം ഇടതുപക്ഷ അനുഭാവിയാണ്. ഈ യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളന വേദിയിൽ അദ്ദേഹം ഇരിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളന വേദിയിൽ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ ഓരോ വരികളും കേൾക്കുമ്പോൾ അത് ഏറ്റേറ്റ് തിരിച്ചു പറയുകയും വല്ലാണ്ട് ചിരിക്കുകയും പരിഹസിച്ച് കളിയാക്കുന്ന തരത്തിൽ അദ്ദേഹം ചിരിക്കുകയും എല്ലാം ചെയ്തു. എന്തായാലും അദ്ദേഹത്തിനെതിരെയും പോലീസ് അന്ന് കേസെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നീട് വിട്ടയച്ചു. പിറ്റേ ദിവസത്തെ ദേശാഭിമാനി പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട്, എന്താണ് ഒരാൾക്ക് ചിരിക്കാനുള്ള അവകാശം പോലും ഇവിടുത്തെ പോലീസ് നിഷേധിച്ചോ എന്നുള്ളത്. അതായത് അനൂപ് ചന്ദ്രൻ യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ പദാനുപദം ഇവിടെ നിന്നും അനൂപ് ചന്ദ്രൻ വിളിച്ചു അങ്ങോട്ട് പ്രതികരിക്കുന്നു, പകരം കളിയാക്കി ചിരിക്കുന്നു. ഈ കളിയാക്കി ചിരിക്കലാണ് പിറ്റേ ദിവസം ദേശാഭിമാനി പത്രം വാർത്തയാക്കിയത്. അങ്ങനെ കളിയാക്കി ചിരിച്ചു യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം അലങ്കോലമാക്കിയതിനാൽ പോലീസ് അനൂപ് ചന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നീക്കിയപ്പോഴാണ് പിറ്റേ ദിവസത്തെ ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നത്. ഒന്ന് ചിരിക്കാനുള്ള അവകാശം പോലും നമുക്കില്ലേ? ഇത് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയോടും ചോദിക്കുന്നത്. ഒന്ന് കൂവാനുള്ള സ്വാതന്ത്ര്യം പോലും ഇവിടുത്തെ സാധാരണക്കാരനില്ലേ? എന്തുകൊണ്ടാണ് കൂവാനും ചിരിക്കാനും കരയാനും കരിങ്കൊടി കാണിക്കാനുമുള്ള സ്വാതന്ത്ര്യം മുഖ്യമന്ത്രി നിഷേധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ മട്ടിന് പോവുകയാണെങ്കിൽ നാളെ മുഖ്യമന്ത്രിയെ നോക്കി കൈകൂപ്പുന്ന ആളുകളെയോ ചിരിക്കുന്ന ആളുകളെയോ കൈയടിക്കുന്ന ആളുകളെയോ എല്ലാം മുഖ്യമന്ത്രി ചിലപ്പോൾ അറസ്റ്റ് ചെയ്യിച്ചെന്നിരിക്കാം. കാരണം ഏത് നിമിഷത്തിൽ എപ്പോഴാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുക എന്നുള്ളതറിയില്ല. ആദ്യം കറുപ്പിനോടായിരുന്നു, പിന്നീട് കരിങ്കൊടിയോടായി, പിന്നെ മൈക്കിനോടായി, ഇപ്പോഴിതാ വീണ്ടും കൂവലിനോടായിരിക്കുന്നു. ഇനി നാളെ മുഖ്യമന്ത്രി ഏത് തരത്തിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.